ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിര കളി ക്ലാസ് ഇന്ന് പുതിയ സ്റ്റെപ്പ് തുടങ്ങാൻ പോവാണ്. എല്ലാവരും കണ്ടു നോക്കൂ. നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഇന്ന് ഞാൻ പുതിയ സ്റ്റെപ്പ് പറഞ്ഞു തരാം. അത് ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ് പറയാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നമ്മൾ കൈയും കാലും ഒരുമിച്ച് പിടിക്കുന്നു. അപ്പോൾ വലത് കാല് ചവിട്ടുന്നു, വൺ ചവിട്ടുന്നു, രണ്ട് കൈയും മലർത്തി പിടിക്കുകയാണ്. വൺ ചവിട്ടി ഇടത് കാല് പുറകെ വെച്ചിട്ട് നമ്മളൊന്ന് തിരിച്ച് ഒന്ന് മടക്കി കൊടുത്തു. അപ്പോൾ കൈ തിരിച്ചിങ്ങനെ വരണം, അതായത് കമിഴ്ത്തി കൊടുത്തു. അപ്പോൾ വൺ ടു നന്നായിട്ട് താഴ്ന്നു. അപ്പോൾ വണ്ണിന് താഴണം, വൺ താഴ്ന്നു, വലത് കാല് വെച്ചു. ടു എന്ന് പറയുമ്പോൾ കുറച്ച് നന്നായിട്ട് താഴ്ന്നു, ടു, വീണ്ടും ത്രീ ഫോർ, രണ്ട് പ്രാവശ്യം ചെയ്യണം അങ്ങനെ. വൺ ടു ത്രീ ഫോർ, ഇതാണ് ഒരു സ്റ്റെപ്പ്. വൺ, കണ്ടോ, കാലിൻ്റെ മുട്ട് കുറച്ച് മടക്കി കൊടുക്കണം. വൺ ടു കുറച്ചുകൂടി നന്നായിട്ട് താഴ്ന്നു, ത്രീ വീണ്ടും താഴ്ന്നു, ഫോർ. ഇതാണ് സ്റ്റെപ്പ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. നമ്മൾ ഇങ്ങനെ വന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് one two three four, one two three four, one two three four നമ്മളിങ്ങനെ വരികയാണ്. അപ്പോൾ വൺ കാല് ദൂരെ തന്നെയാണ്, വൺ ടു ത്രീ ഫോർ, പുറകോട്ട് രണ്ട് സ്റ്റെപ്പ് വെച്ചു. വീണ്ടും ഈ സൈഡിലോട്ട് വൺ ടു ത്രീ ഫോർ മുമ്പോട്ട് വന്നു. അപ്പം one two three four, one two three four. ചേർത്ത് ഒന്നും കൂടെ കാണിച്ചു തരാം. One two three four, one two three four, one two three four. അപ്പോൾ വൺ ടു ത്രീ ഫോർ എന്ന് പറയുമ്പോൾ നമ്മൾ വലതുകാല് തന്നെ വൺ ടു ചവിട്ടി ത്രീ ഇടതുകാല് പുറകോട്ട് പോയി വലതുകാല് നേരെ വെച്ചു. വൺ ടു ത്രീ ഫോർ. തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ വൺ ടു ഇടത് കാല് വൺ ടു രണ്ട് പ്രാവശ്യം ചവിട്ടി ത്രീ വലതുകാല് മുമ്പോട്ട് വെച്ചു, ഫോർ. ഒന്നുകൂടെ കാണിച്ചു തരാം. വൺ ടു ത്രീ ഫോർ. ഇതാണ് സ്റ്റെപ്പ്. നമ്മളിപ്പോൾ ഒരു സൈഡ് ചെയ്താണ് ഞാൻ കാണിച്ചത്. നമ്മൾ റൈറ്റ് സൈഡിലോട്ട് മാത്രം ചെയ്ത് അതേ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് ചെയ്യണം. അപ്പം ഒന്ന് ആദ്യം ലെഫ്റ്റ് വെക്കുന്നു, വൺ ടു നന്നായിട്ട് താഴ്ന്നു, ത്രീ വീണ്ടും ലെഫ്റ്റ് വെച്ചു, ഫോർ. കണ്ടോ? അപ്പം നമ്മൾ വൺ എന്ന് പറയുമ്പോൾ ലെഫ്റ്റാണ് വെക്കുന്നത്, കൈ അത് തന്നെയാണ്. ടു എന്ന് പറയുമ്പോൾ റൈറ്റ് പുറകെ വെച്ചു, ലെഫ്റ്റ് വെച്ചു, റൈറ്റ് വെച്ചു. അതൊന്നും പ്രത്യേകിച്ച് പഠിക്കാനില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരാണ്. One two three four. പിന്നെ നമ്മൾ ആ കാലം ചവിട്ടിയല്ലോ, അതുപോലെ ഈ കാലാണ് ഇനി വൺ ടു. അപ്പൊ വലത് കാലാണ് പുറകിലോട്ട്, വലത് കാലം പുറകോട്ട് പോയി കണ്ടോ, ത്രീ ഫോർ. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇടത്, ഇനി അടുത്തത് വലത് കാല് വെക്കണം. ആദ്യം നമ്മൾ ഇടത് കാലാണ്, One two three four. ഇനി നമ്മൾ ഇടതുകാൽ ചവിട്ടിയിട്ട് വൺ ടു ത്രീ ഫോർ. ഇനി നമുക്ക് ചേർത്ത് ചെയ്ത് കാണിച്ചു തരാം. One two three four, one two three four, one two three four. അപ്പം നമ്മൾ വലത് കാലിട്ടുള്ള എല്ലാം ഇനി നമ്മൾ ഇടത്തോട്ട് ചെയ്യുകയാണ്. One two three four. അപ്പം ഇടത് കാല് വൺ ടു, വലത് കാല് പുറത്തോട്ട് വെച്ചു, ത്രീ ഫോർ. ഇനി വലത് കാലാണ് വൺ ടു ത്രീ ഫോർ. അപ്പോൾ നമ്മൾ വലത്തോട്ട് ചെയ്യുമ്പോൾ വലത് കാല് ആദ്യം ചവിട്ടുന്നു, ഇടത്തോട്ട് ചെയ്യുമ്പോൾ ഇടത്ത് കാല് ചവിട്ടുന്നു, അത്രയേ ഉള്ളൂ. ഒരു പ്രാവശ്യം കൂടെ one two three four, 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 one two three four. ഇത്രയുള്ള സ്റ്റെപ്പ് വളരെ ഈസിയാണ്. പക്ഷെ നമ്മൾ കാല് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം വലത് കാലം ഒരു പ്രാവശ്യം ചവിട്ടുന്നു, ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഇടത് കാലം എടുക്കുമ്പോൾ ഇടത് കാലം ഒരു പ്രാവശ്യം ചവിട്ടുന്നു, മറ്റേ കാലം പുറകെ വെക്കുന്നു, ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിതിൻ്റെ പാട്ടൊന്ന് നോക്കാം. ആ സ്റ്റെപ്പ് ഒന്ന് പാടി ചെയ്ത് നോക്കാം അല്ലേ? രാമദേവൻ അമ്പിനാൽ രാവണൻ കാലപുരി പൊക്കോ, രാമദേവൻ അമ്പിനാൽ രാവണൻ കാലപുരി പൊക്കോ, രാമദേവൻ അമ്പിനാൽ രാവണൻ കാലപുരി പൊക്കോ, രാമദേവൻ അമ്പിനാൽ രാവണൻ കാലപുരി പൊക്കോ. ഇതാണ് സ്റ്റെപ്പ്. നമ്മൾ പഠിച്ച സ്റ്റെപ്പ് പാട്ടിൻ്റെ കൂടെ ചെയ്തു തന്നെ. അപ്പോൾ നമ്മൾ അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ്. വന്നു തിരിച്ച് ഇങ്ങോട്ട് പോകുന്നു, ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ചേർത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം വീതം ചെയ്യുന്നുള്ളൂ. പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം വീതമൊക്കെ കാണിച്ചു തന്നത്. നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. നമുക്ക് അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. ഇനി എല്ലാം ഇതിനോട് ചേർന്ന് സിമ്പിൾ സ്റ്റെപ്സാണ് ഇനി എല്ലാം എടുക്കുന്നത് ഞാൻ. ഇപ്പം ഇതാ വൺ ടു ത്രീ ഫോർ. അപ്പം നമ്മൾ വൺ ടു ത്രീ ഫോർ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണെന്ന് തോന്നുന്നു. വൺ ടു ത്രീ ഫോർ പതുക്കെ ചെറുതായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ട് ജമ്പ് ചെയ്യണ പോലെ. അപ്പം one one two three four ചെറുതായിട്ട് വൺ ടു ത്രീ ഫോർ. കാല് കാണിച്ചു തരാം. One two three four, one two three, ചെറുതായിട്ടൊന്ന് one two three four, one two three four. അപ്പം ചെറുതായിട്ടൊന്ന് ഉയർത്തി കൊടുക്കണം, അത്രയേ ഉള്ളൂ.
One two three four one two three four. അപ്പോൾ one two three four one two three four. നമ്മൾ രണ്ട് സൈഡിലോട്ട് തിരിയും. അപ്പോൾ നമ്മൾ ഇടത്തോട്ട് ചെയ്യുമ്പോൾ വലത് കാലും വലത്തോട്ട് ചെയ്യുമ്പോൾ ഇടത് കാലും. One two three four one two three. കാല് മുട്ട് മടക്കി കൊടുക്കണം. One two three four one two three four one two three four. ചെറുതായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം one two three four one two three four one two three four one two three four. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് one two one two one two three four one two one two one two three four. അത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. വൺ ടു വൺ ടു. കണ്ടോ, ഈ കാല് ഒന്ന് ചവിട്ടി കൊടുത്തു, ചെറുതായിട്ട് പൊക്കി, ഇത്രയേ ഉള്ളൂ. One two one two one two three. മൂന്നെണ്ണം നമ്മൾ ചെറുതായിട്ടൊന്ന് കുതിച്ചിട്ട് നാലാമത്തേന് കറങ്ങി പോകുന്നു. അപ്പോൾ one two one two one two three four. അതാണ്. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four one two three four one two three four one two three four one two one two one two three four one two one two one two three four. രണ്ട് സൈഡിലോട്ടും കറങ്ങാം. ആദ്യം വലത്തോട്ട് ഇറങ്ങി പിന്നെ ഇടത്തോട്ട് ഇറങ്ങി. അപ്പോൾ ആദ്യം വലത്ത് കാലെടുക്കുന്നു, രണ്ടാമത് നമ്മൾ ഇടത് കാലെടുക്കുന്നു. ചേർത്ത് കഴിഞ്ഞാൽ one two three four one two three four one two three four one two three four one two one two one two three four. ഇത് തിരിച്ചിങ്ങോട്ടാണ്. One two one two one two three four. വളരെ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇത് പാട്ട് പാടി ചെയ്യാം. പാട്ട് പാടി നമുക്ക് ചെയ്ത് നോക്കാം. ജാനകിയും രാഘവനും അയോധ്യാപുരി വാണു, ജാനകിയും രാഘവനും അയോധ്യാപുരി വാണു, ജാനകിയും രാഘവനും അയോധ്യാപുരി വാണു, ജാനകിയും രാഘവനും അയോധ്യാപുരി വാണു. ഇതാണ് സ്റ്റെപ്പ്. ഒന്നുകൂടെ കാണിച്ചു തരാം. ജാനകിയും രാഘവൻ അയോധ്യാപുരി വാണു, ജാനകിയും രാഘവനും അയോധ്യാപുരി വാണു, ജാനകിയും രാഘവനും അയോധ്യാപുരി വാണു, ജാനകിയും രാഘവനും അയോധ്യാപുരി വാണു. ഇതാണ് അത്. ഇത്രയേ ഉള്ളൂ. നമ്മൾ പഠിച്ച സ്റ്റെപ്പും അതിൻ്റെ പാട്ടും കൂടെ ചേർന്ന് പഠിച്ചതാണ്. നമ്മുടെ തിരുവാതിരക്കളിയുടെ സ്റ്റെപ്സ് എല്ലാം കണ്ടല്ലോ. സ്റ്റെപ്സും പിന്നെ അതിൻ്റെ പാട്ടും കൂടെ ചേർത്താണ് എടുത്തത്. കണ്ടു കാണും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫോളോ ചെയ്യുക. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.